Royal Yathra എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫഹദ് ഫാസിലിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഫഹദ് ഫാസിലിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോണിന്റെ വിശേഷമാണെന്ന് ഈ ചാനലിലൂടെ നിങ്ങൾ പങ്കുവെക്കുന്നത്. കാരണം കുറച്ച് ഈ ഫഹദ് ഫാസിലിന്റെ ഇന്റർവ്യൂകളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂകളിൽ എവിടെയും ഒരു ഐഫോൺ ഉപയോഗിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നതായിട്ട് അധികം ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ഒരു ശീലം അദ്ദേഹത്തില്ല. കാരണം പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, ഞാൻ അധികം ഫോണുകൾ ഉപയോഗിക്കാറില്ല എന്നാണ് അദ്ദേഹം ഇന്റർവ്യൂവിലൂടെ തന്നെ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എങ്ങനെ സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ കണ്ടെത്തി. അപ്പോൾ ആ ഫോണിനെ പറ്റി അന്വേഷിച്ച് വന്നപ്പോഴാണ് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫോണാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ശതകോടീശ്വരന്മാർ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാർ ഉപയോഗിക്കുന്ന വലിയ മില്യൺ ആൾ, എന്താ പറയണ്ടേ, വലിയ ബിസിനസ്സുകാർ അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ ഉപയോഗിക്കുന്ന ഫോണാണ് അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ. അത് മാത്രമല്ല, ആ ഫോണിന്റെ പ്രത്യേകത ഒരു കാര്യമുണ്ട്. അത് ഡയമണ്ട്, വജ്രം, ടൈറ്റാനിയം അങ്ങനെ പലതരത്തിലുള്ള ഇതും കൊണ്ടാണ് അത് നിർമ്മിക്കുന്നത്. അത്ര കോസ്റ്റ്ലിയുമാണ്. വെർട്യൂ ആസൻ ടി ബ്ലാക്ക് എന്ന് പറയും. വെർട്യൂ ആസൻ ടി ബ്ലാക്ക് എന്ന് പറയുന്ന ഫോണാണ് ഫഹദ് ഫാസിലിന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുമോ അതിനെന്താണ് പ്രത്യേകത, ഞാൻ അത് എന്നാ പ്രത്യേകതയുള്ളത് നിങ്ങൾ ചോദിക്കും. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയും ഐഫോണും സാംസങ്ങും ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പ്, ഈ ടച്ച് ഫോണൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ്, സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു കമ്പനിയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ഇറക്കിക്കൊണ്ടിരുന്ന ഫോണുകൾ ഇറക്കിക്കൊണ്ടിരുന്ന നോക്കിയാണ്. ആ നോക്കിയയുടെ വെർട്യൂ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം ശതകോടീശ്വരന്മാർക്കും വലിയ മില്യൺ സമ്പത്തുള്ള ആളുകൾക്ക് വേണ്ടി ഒരു ഹൈ ക്ലാസ് ഒരു ഫോൺ ഇറക്കുന്നതാണ് വെർട്യൂവിന്റെ ഈ പറഞ്ഞ മോഡൽ. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഗോൾഡിൽ പണിയുന്നതുണ്ട്, അതുപോലെ തന്നെ ഡയമണ്ടിൽ പണിയും, അതുപോലെ തന്നെ ഇതിന്റെ ഡിസ്പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത് സാഫിർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടാണ്. സാഫിർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ വേൾഡിലെ തന്നെ ഏറ്റവും വില കൂടിയൊരു വസ്തുവാണ്. അത് പൊട്ടൂല, താഴെ വീണാലും പൊട്ടാത്തൊരു വസ്തുവാണ്. ഡയമണ്ട് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് മാർക്കറ്റിലുള്ള ഒരു സംഭവം. ഡയമണ്ട് ഒരിക്കലും പൊട്ടുമല്ലോ, നിങ്ങൾക്കറിയാലോ. അതുപോലത്തെ ഒരു സംഭവമാണ് അത് ഈ സാഫിർ എന്ന് പറഞ്ഞ സാധനം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോയിട്ട് ഈ ഡിസ്പ്ലേ താഴെ പോവുകയോ ഫോൺ താഴെ പോവുകയോ ചെയ്യുമ്പോൾ മറ്റു ഫോണുകളുടെ ഡിസ്പ്ലേ അന്നേരം പോകും, ഈ ഡിസ്പ്ലേ പോവില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം പൊട്ടാത്തൊരു മെറ്റീരിയൽ, അത്രയും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെ ഇതിന്റെ ബോഡി, അതിന്റെ ആണ് ഭയങ്കര പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഗ്രേഡ് 5-ൽ പെടുന്ന ടൈറ്റാനിയമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈറ്റാനിയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മൾ സാറ്റലൈറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ഈ ടൈറ്റാനിയം ഉപയോഗിച്ച്. അതുപോലെ തന്നെ ഈ വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ടൈറ്റാനിയം. ടൈറ്റാനിയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് കത്തൂല്ല, ഉരുകുന്ന ഒരു ലോഹവസ്തുവല്ല ടൈറ്റാനിയം. വളരെ ഹാർഡായിട്ടുള്ള നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ താഴെ വീണാലൊന്നും അങ്ങനെ പൊട്ടുവല്ലാത്ത ഒരു സംഭവമാണ് ടൈറ്റാനിയം. അതുകൊണ്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്, ഈ ഫോണുകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫോൺ നിങ്ങൾ ചോദിക്കുക, എല്ലാവർക്കും ആ ഫോൺ മേടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം അത്രയും റെയർ ആയിട്ടുള്ളൊരു സംഭവം. നമുക്കത് വാങ്ങണേ തന്നെ അതിന് ഏകദേശം 8 മുതൽ 10-ഉം 15 ലക്ഷം രൂപയാണ് ഒരു ഫോണ്. അത് മാത്രമല്ല, ഇതിന്റെ കീബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കീ ഞെക്കുന്ന കീബോർഡ്, ആ കീ ഉള്ള മാനുവലായിട്ടാണ് ചെയ്തേക്കുന്നത്. മാനുവലായിട്ട് അങ്ങനെ ലോകത്തെവിടെയും അങ്ങനെ ഈ ഒരൊറ്റ സംഭവം മാത്രമേ മാനുവലായിട്ട് ചെയ്യുള്ളൂ. കാരണം അത്രയും റിസ്ക് അല്ലേ ഒരു ഡിസ്പ്ലേ ഒക്കെ ചെയ്യുക. കാരണം അധികം ഫങ്ഷൻസ് ഒന്നുമില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസേ ഉള്ളൂ. അതുപോലെ തന്നെ ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ക്യാമറയുടെ ക്വാളിറ്റിയൊക്കെ ഉള്ളൂ. ഒരു 3 MB 4 MB ഒക്കെ ആ ക്യാമറയ്ക്ക് മെഗാ പിക്സലൊക്കെ ഉള്ളൂ. കാരണം അത് ആ ഫോണിൽ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ ഒരു സൈഡ് സ്വിച്ച് ഉണ്ട്. ആ സൈഡ് സ്വിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ സർവീസ് സെൻറ്ററുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. അതുപോലെ ലോകത്തിലെ ഒരുപാട് കോൾ സെൻറ്ററിലേക്ക് ഹെൽപ്പ്, എന്തെങ്കിലും ആവശ്യങ്ങൾ, എമർജൻസി ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ പണ്ട് മുതലേ ഈ സോഷ്യൽ മീഡിയ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തൊട്ട് ഉള്ളതാണ്. അതിലൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കമ്പനിയുമായിട്ട് ബന്ധപ്പെടാനൊക്കെ പറ്റുന്ന വളരെ ഒരു പ്രത്യേകത ആ സ്വിച്ചിന്റേത്. അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ലക്ഷറി വിഭാഗമാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നോക്കിയ എന്ന കമ്പനിക്ക് വെർട്ടു ഈ കമ്പനി എങ്ങനെയുണ്ടെന്ന് പലർക്കും അറിയുന്നില്ല. വെർട്ടു എന്ന് പറഞ്ഞ ഈ കമ്പനിയുടെ ഈ നോക്കിയയുടെ ഒരു സബ് കമ്പനിയാണ് വെർട്ടു എന്ന് പറഞ്ഞത്. പ്രീമിയം സെഗ്മെന്റ് ആണ്. പല നമ്മൾ വാഹനങ്ങളെക്കുറിച്ച് പ്രീമിയം പറയുന്ന പോലെ പ്രീമിയം സെഗ്മെന്റ് ആണ് ഈ വെർട്ടു എന്ന് പറഞ്ഞത്. വെർട്ടു ആസെൻഡ് ടി ബ്ലാക്ക് എന്നാണ് ഫഹദ് ഫാസിലിന്റെ ഈ ഫോണിന്റെ പ്രത്യേകത. കാരണം വളരെ തിന്നാണ്. തിന്നെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ മൂന്ന് വിരൽ വീതി ഇല്ല, അത്രയും വീതി ഇല്ലാത്ത സൈഡ് ഡിസ്പ്ലേ ഞാൻ കാണിക്കും. മൂന്ന് വിരലിൽ എന്താ പറയണ്ടേ, അത്രയും പോലും വീതിയില്ലാത്ത വളരെ ചെറുതായിട്ടുള്ള റെയറായിട്ടുള്ള ഒരു ഇതാണ്. വളരെ നല്ല രസമാണ് കാണാൻ. അത് നമ്മൾ ഫോട്ടോ നിങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത്രയും ഭംഗിയാണ്, അത്രയും പ്രത്യേകതകളുള്ള. കാരണം പണ്ട് മുതലേ ലോകത്തിൽ ഉള്ളൊരു കമ്പനി തന്നെയാണ്, ആരും സംശയിക്കൊന്നും വേണ്ട. കാരണം സോഷ്യൽ മീഡിയ സാധനങ്ങളൊന്നും അതിൽ വർക്ക് ചെയ്യില്ല. അതാണ് അതിലും വലിയ രസം. കാരണം ആ ചെറിയ ഡിസ്പ്ലേ ആണ്, വളരെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയാലും അതിൽ ഇതിനകത്ത് വേണ്ട ആവശ്യങ്ങൾക്കുള്ള സംഭവങ്ങളൊന്നും തന്നെ അതിനകത്തില്ല. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഇപ്പോഴും കമ്പനി കൊടുക്കുന്നത്. എന്നാൽ നല്ല വിലയുമാണ്. പക്ഷെ അത് ഒരു ശതകോടീശ്വരന്റെ കയ്യിലിരിക്കുന്ന അത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു വസ്തുവാണ്. അതുകൊണ്ടാണത് അങ്ങനെ, അതിനും അതിന്റെതായ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് പുള്ളി അത് വാങ്ങിയേക്കുന്നത്. ഇതിന്റെ റിംഗ് ടോണുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ലണ്ടനിലുള്ള സിംഫണി ഓർക്കസ്ട്ര എന്ന് പറഞ്ഞൊരു പേര് കേട്ട വളരെ ഫേമസ് ആയിട്ടുള്ള ഓർക്കസ്ട്ര ടീമാണ് ലണ്ടനിലുള്ള. അത്രയും പ്രത്യേകതകളുള്ള ഒരു ഫോണാണ്. അതുപോലെ തന്നെ ഇത് ഒരു വളരെ ഉപയോഗം കുറഞ്ഞ ഫഹദ് ഫാസിലിന്റെ, ഞാൻ ഇത് പറഞ്ഞെങ്കിൽ പോലും ഫഹദ് ഫാസിൽ വളരെ റെയറായിട്ട് ഫോണിന്റെ ഉപയോഗമുള്ള, നിങ്ങൾ പല ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഫഹദ് ഫാസിൽ സംസാരിക്കുന്നതൊക്കെ സമയത്ത് പോലും, അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഒരാൾ സ്റ്റേജിൽ നിന്ന് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോഴും ഫിലിമി അവാർഡിന് പോലും പുള്ളി ഫോൺ എടുത്തെന്ന് ഫേസ്ബുക്കിൽ കയറുന്നത്. കാരണം പുള്ളിക്ക് ഫേസ്ബുക്ക് ഇല്ല എന്നാണ് പുള്ളി എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞേക്കുന്നത്. ഫേസ്ബുക്ക് ഇല്ല, വാട്സപ്പ് ഇല്ല, അധികം ഫോൺ ഉപയോഗിക്കാത്തില്ല. അങ്ങനെ വളരെ റെയർ ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഫഹദ് ഫാസിൽ എന്ന് പറയുന്നത്. എങ്കിലും അദ്ദേഹത്തിന് ബ്രാൻഡുകളോട് വളരെ കമ്പമാണ്. കാരണം ഒത്തിരി ബ്രാൻഡുകളുടെ വാഹനങ്ങളും അതുപോലെ തന്നെ ഇതുപോലത്തെ ബ്രാൻഡുകളാണ് പുള്ളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇത് തന്നെ വളരെ ഓൾഡ് സംഭവമാണ്. കാരണം ഒത്തിരി പഴക്കമുള്ള ഒരു സംഭവമാണ്. കാരണം ഈ ട്രഡീഷണലി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് പുതിയ കമ്പനികൾ ഒരുപാട് വന്നെങ്കിൽ ഐഫോൺ വന്നു അല്ലേ, ഏറ്റവും ഐഫോൺ 17 വരെ വന്നു. പക്ഷെ അതുപോലും പുള്ളി ഉപയോഗിക്കാത്ത, കാരണം അതിന്റെ ഒരു ഇതാണ് ഒരു പഴമയെ പുള്ളിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ഹൈ പ്രീമിയം സാധനമാണ്. 10 ലക്ഷം രൂപ മുതൽ 15, 20 അങ്ങനെ അങ്ങ് പോവുക ഇതിന്റെ വില എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് പ്രീമിയമാണ്. കാരണം ഇത്രയും സംഭവങ്ങളാണ് അതിന് ഉപയോഗിച്ചേക്കുന്നത്. കാരണം സാഫിർ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാം. സാഫിർ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഡയമണ്ടിന്റെ താഴെ നിൽക്കുന്ന സംഭവം. ഡയമണ്ടാണ് ലോകത്തെ ഏറ്റവും കട്ടിയുള്ള പൊട്ടാത്ത വസ്തു എന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് താഴത്തെയാണ് ഈ സാഫിർ എന്ന് പറഞ്ഞ ഈ സംഭവം ഉള്ളത്. അത് ഈ ടൈറ്റാനിയം എന്ന് പറഞ്ഞ വസ്തു അതുപോലെ തന്നെയാണ്. ടൈറ്റാനിയം കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഗ്രേഡ് 5-ൽ പെടുന്ന ടൈറ്റാനിയമാണ്. ഗ്രേഡ് 5-ലുള്ള ടൈറ്റാനിയമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കാരണം ഗ്രേഡ് 5-ന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് ഗ്രേഡ് 5 എന്ന് എടുത്തു പറയുന്നത്. കാരണം അതാണ് വിമാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ബഹിരാകാശത്തേക്ക് ഇത് പോകുമ്പോൾ ഇത് പെട്ടെന്ന് കത്തിപ്പോകാൻ പാടില്ല. നമ്മൾ ഇതിന്റെ പിന്നെ കവചം എന്താ പറയുക, ഒത്തിരി തീയിലൂടെ റോക്കറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് തീയിലൂടെയാണ് ഇത് തള്ളിപ്പോകുന്നത്. അപ്പോഴത്തേക്ക് ഇതിന്റെ പുറത്തുള്ള ആവരണമാണ് ഇത് ഈ ടൈറ്റാനിയം പോലത്തെ വസ്തുക്കൾ. ഈ ടൈറ്റാനിയം ഉപയോഗിച്ച് കത്തൂലാത്തതുകൊണ്ടാണ് ടൈറ്റാനിയം ഉപയോഗിക്കുന്നത്. അത്ര കോസ്റ്റ്ലി മെറ്റീരിയലുമാണ്. അത് കിട്ടണമെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതാണ് ടൈറ്റാനിയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാലും ഫഹദ് ഫാസിലിന്റെ ഈ ഫോണിന്റെ വിശേഷമാണ് ഇന്നത്തെ എന്റെ ഇവിടെ പങ്കുവെക്കുന്നത്, ഈ ചാനൽ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.